കവിതയുടെ പേര് അശുദ്ധ. അശുദ്ധ എന്ന് ചൊല്ലി വിരൽത്തുമ്പാൽ അകറ്റുമ്പോൾ അശുദ്ധിയില്ലാത്തവൾ സ്ത്രീയല്ലെന്ന് നീ അറിഞ്ഞില്ലേ? ശുദ്ധിയുള്ള നീ പുരുഷനെന്ന് നീ അറിഞ്ഞില്ലേ? ശുദ്ധൻ അശുദ്ധിയിൽ മാത്രമേ ഒരു ജീവൻ തുടിക്കൂ എന്നും അറിഞ്ഞില്ലേ? ഒരു തുള്ളി അശുദ്ധിയാണ് നീയുമെന്നറിഞ്ഞില്ലേ?
Kollam ജില്ല ആക്കാൻ നോക്കിയതാ, ഈ പെങ്കൊച്ചെന്നെ ചവിട്ടിക്കൂട്ടി. പട എന്ന് പറഞ്ഞാ മതിയോ?
കൊല്ലത്തെ കളിക്കരുത്.
ഞങ്ങൾ
സാഹിത്യ അക്കാദമിയുടെ മുറ്റത്ത് തർക്കത്തോടെ തുടങ്ങിയൊരു പരിചയപ്പെടൽ. ഞാനൊരു സൂചി കൊണ്ടൊന്ന് കുത്തി നോവിച്ചു. അതിനവളൊരു കമ്പിപ്പാര എടുത്താണ് എൻ്റെ തലയ്ക്കടിച്ചത്. എന്നാലും അവർ പാടിയൊരു കവിത എന്നെ എപ്പോഴും വേട്ടയാടുന്നു.
മാഡത്തിന്റെ പേരെന്താണ് പറയൂ?
savitha das. കവിതയുടെ പേര് അശുദ്ധ. അശുദ്ധ എന്ന് ചൊല്ലി വിരൽത്തുമ്പാൽ അകറ്റുമ്പോൾ അശുദ്ധിയില്ലാത്തവൾ സ്ത്രീയല്ലെന്ന് നീ അറിഞ്ഞില്ലേ? ശുദ്ധിയുള്ള നീ പുരുഷനെന്ന് നീ അറിഞ്ഞില്ലേ? ശുദ്ധൻ അശുദ്ധിയിൽ മാത്രമേ ഒരു ജീവൻ തുടിക്കൂ എന്നും അറിഞ്ഞില്ലേ? ഒരു തുള്ളി അശുദ്ധിയാണ് നീയുമെന്നറിഞ്ഞില്ലേ?
കവിതയാണ് സാധാരണ എഴുതാറ്.
അതെ.
പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്താണ് പറയൂ പുസ്തകങ്ങളുടെ പേര്?
രണ്ടെണ്ണം. രണ്ട് പുസ്തകങ്ങള്, ഒരു കവിതാ സമാഹാരം, ഒരു നോവൽ.
രണ്ട് പുസ്തകം. സമാഹാരത്തിന്റെ പേരൊന്നും.
കമ.
കുട്ടിക്കാലം മുതൽ എഴുതി തുടങ്ങിയ സവിത എന്നാൽ അവയൊന്നും ആരെയും കാണിച്ചിരുന്നില്ല. എല്ലാം ഭദ്രമായി പൂട്ടിവെക്കും. അത്രയും ലജ്ജാലുവായിരുന്നു. എന്നിരുന്നാലും അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ സവിത നന്നായി കവിത എഴുതുമെന്നറിയാമായിരുന്നു. Kollam SN കോളേജിൽ പോയപ്പോഴും ഇതൊക്കെ തന്നെ അവസ്ഥ. 20-ാം വയസ്സിൽ കല്യാണം. പിന്നീടാണ് സവിതയുടെ കവിതകൾ ലോകം വായിച്ചു തുടങ്ങിയത്. ഇപ്പോൾ നാടറിയുന്നൊരു എഴുത്തുകാരിയാണ്. സമകാലീന മാഗസീൻസിലൊക്കെ സവിതയുടെ കഥകളും കവിതകളുമൊക്കെ നിങ്ങൾക്ക് കാണാം. നിരവധി അവാർഡുകളും വാരിക്കൂട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരളം അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്നു. അതിനേക്കാളുപരി സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പറന്ന് നടക്കുന്നൊരു പ്രതീകമായിട്ടാണ് ഞാൻ സവിതയെ കാണുന്നത്. ഇവരോടും തുറന്ന മനസ്സോടെ സംസാരിക്കുന്നു. ഏതായാലും കൊല്ലത്തിന് വേണ്ടി വളരെ വൈകാരികമായി എന്നോട് പൊരുതിയ സവിതയെ ഞാൻ ഒരിക്കലും മറക്കില്ല. തുടക്കത്തിലെ പോലെ ഞങ്ങൾ ശത്രുക്കളൊന്നല്ല കേട്ടോ, ഇപ്പൊ കട്ട കൂട്ടുകാരാണ്. സവിത, ഞാൻ കൊല്ലത്ത് വരുമ്പോൾ എന്നോട് പകരം വീട്ടരുതേ.
ചാലിൽ ഉയിരറ്റുപോകാതെ ഉയർത്തെഴുന്നേറ്റതെന്തിനു നീ? ഉയിരാമൊരുത്തനുയിരായിരുന്നിട്ട് ഉയിരു വെടിഞ്ഞങ്ങ് പോയിടാനോ? പ്രണയമൊരു വിങ്ങലായുടലുയിർ പിണയുമ്പോൾ ആവതില്ലെനിക്ക് നിനച്ചിടുവാൻ നിൻ വിധി. ലാവ പോലുരുകിയ നിൻ പ്രണയമെന്നിൽ എരിച്ചൊരു നോവിൻ കനൽ ചൊട്ടയിലേ. എന്തെന്ന ചൊൽകിലും രാമ അരുതായിരുന്നത് ഒരു പെണ്ണും സഹിക്കില്ലൊരു പെണ്ണും. രാമ രാമ എന്നു ചൊല്ലി പഠിച്ചെന്റെ നാവിന്നു സഹിപ്പാനാവതില്ലിതു രാമ. രാമ രാമ ഞാൻ ചൊന്നതില്ല പിന്നിന്നോളവും നീയറിഞ്ഞോ. കുഞ്ഞായിരുന്ന കാലത്ത് പോലും പൊറുക്കാൻ എനിക്കായതില്ല രാമ. എന്നെങ്കിലും ഒന്ന് ചോദിക്കണം എന്നൊരു നോവ് നെഞ്ചിലുറഞ്ഞിരുന്നു. ഇന്നു ഞാൻ ചോദിച്ചു പോകുന്നു രാമ, നീ രാജാവ് മാത്രമായിരുന്നു. പറയൂ, നീ രാജാവ് മാത്രമായിരുന്നു. നന്ദി.